ഗിന്നസ് റെക്കോർഡ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ധൈര്യമുള്ള ഭ്രാന്തനാണിവൻ. സിംഹത്തെ കണ്ടാൽ ആന വരെ വഴിമാറും. പക്ഷെ ഈ ബിരുദൻ വഴിമാറില്ല. തിരിഞ്ഞു നിന്ന് ചോദിക്കും,
എന്താണ് ബ്രോ, മൊടയാണോ?
ഇവനാണ് ഹണി ബാഡ്ജർ. ഇവനെ കൊല്ലാൻ പാടാണ്. കാരണം ഇവന്റെ തൊലി കട്ടി മാത്രമല്ല, നല്ല ലൂസാണ്. രണ്ട് സൈസ് വലിയ ഷർട്ട് ഇട്ട പോലെ. അതുകൊണ്ട് ആരെങ്കിലും കഴുത്തിന് പിടിച്ചാൽ സ്വന്തം തൊലിക്കുള്ളിൽ കിടന്ന് തിരിഞ്ഞ് ശത്രുവിന്റെ മൂക്കിന് തന്നെ ഇവൻ പണി കൊടുക്കും. ഇനി കടിക്കാൻ പറ്റിയില്ലെങ്കിലോ ഇവന്റെ കയ്യിലൊരു Chemical Weapon ഉണ്ട്. സ്കങ്കിനെ പോലെ ശ്വാസം മുട്ടിക്കുന്ന ഭീകരമായ ഒരു നാറ്റം പുറപ്പെടുവിക്കാൻ ഇവന് കഴിവുണ്ട്. ആ മണമടിച്ചാൽ ശത്രു ബോധം കെട്ടു വീഴും. ഇനി മെയിൻ ഐറ്റം, മൂർഖൻ പാമ്പ് കടിച്ചാൽ നമ്മൾ പടമാകും. പക്ഷേ ഇവൻ എന്തു ചെയ്യും? വിഷം തലയ്ക്ക് പിടിക്കുമ്പോൾ അവിടെ തന്നെ കിടന്ന് സുഖമായി ഒന്ന് ഉറങ്ങും. ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റ് ഹാവൂ നല്ല വിശപ്പ് എന്ന് പറഞ്ഞ് തന്നെ കടിച്ച പാമ്പിനെ തന്നെ ഇവൻ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കും. ഇതെങ്ങനെ നടക്കുന്നു? സയൻസ് പറയുന്നത് ഇവന്റെ രക്തത്തിൽ വിഷത്തെ തടയുന്ന പ്രത്യേക മ്യൂട്ടേഷൻ ഉണ്ടെന്നാണ്. ചുരുക്കത്തിൽ പാമ്പിൻ വിഷം ഇവന് വെറും ലഹരി പോലെയാണ്. വെറും ഗുണ്ട മാത്രമല്ല, ബുദ്ധിമാനുമാണ്. വടിയും കല്ലും ഉപയോഗിച്ച് കൂടുകൾ തുറക്കാനും രക്ഷപ്പെടാനും ഇവന് നന്നായി അറിയാം. ഇവന്റെ നഖങ്ങൾ ഒരു ചെറിയ ജെ സി ബി പോലെയാണ്. പാറ പോലെ ഉറച്ച മണ്ണ് പോലും നിമിഷങ്ങൾക്കുള്ളിൽ തുരന്ന് ഒളിക്കാൻ ഇവന് സാധിക്കും. അതായത് ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പുല്ലുമില്ല എന്നാണ് കക്ഷിയുടെ ലൈൻ. ഇത്രയൊക്കെ ടെററാണെങ്കിലും ഇവൻ അജയനല്ല. ഇവനെ കൊല്ലാനൊരു വഴിയുണ്ട്. ഇവന്റെ തൊലി മുറിക്കാൻ പറ്റില്ല, പക്ഷേ എല്ലുകൾ ഒടിക്കാം. സിംഹത്തിനോ പുള്ളിപ്പുലിക്കോ ഇവനെ കൊല്ലണമെങ്കിൽ അവന്റെ തലയോട്ടി കടിച്ചു തകർക്കണം. അതത്ര എളുപ്പമല്ല. പക്ഷേ ഒട്ടുമിക്ക ബാഡ്ജറുകളും ചാവുന്നത് വയസ്സായി പല്ലുകൾ തേഞ്ഞു തീരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റാതെയാണ്. ചുരുക്കത്തിൽ ആരും ഇവനെ പെട്ടെന്നൊന്നും കൊല്ലാറില്ല. മരണം വരെ ഇവൻ പൊരുതി നിൽക്കും.